ബാലതാരമായിട്ടാണ് സിനിമയിൽ വന്നത് ആദ്യം അല്ലേ?
അതെ.
ബാലേട്ടനിലെ നമ്മുടെ ലാലേട്ടന്റെ മകളായിട്ടാണ് ഗോപിക ആദ്യമായിട്ട് സിനിമയിൽ വരുന്നത്.
അല്ല, എൻ്റെ ഫസ്റ്റ് മൂവി ശിവം,
ശിവമാണ്. Okay okay ഓക്കെ ഓക്കെ.
Shaji Kailas സാറിൻ്റെ അതായിരുന്നു ആദ്യത്തെ മൂവി.
അതിനുശേഷമാണ് ബാലേട്ടൻ.
ബാലേട്ടൻ.
അനിയത്തിയുടെ കൂടെയാണ് ബാലേട്ടനിൽ അഭിനയിച്ചത് അല്ലേ?
അതെ അതെ,
അതിനുശേഷം കബനി എന്ന് പറയുന്ന സീരിയലിലും ഗോപികയുടെ അനിയത്തിയായിട്ട് ആ ഒരു കോമ്പിനേഷൻ എങ്ങനെയാണ്?
അനിയത്തീൻ്റെ കൂടെ തന്നെ. എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു ഭാഗ്യമാണ്, ലൈക്ക് ഫാമിലിയിലുള്ള ഒരാളുടെ കൂടെ തന്നെ നമുക്ക് 2-3 വട്ടം അഭിനയിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ, സിനിമയിൽ അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്.
അതെ അതെ
അത് കൂടെ അനിയത്തീൻ്റെ കൂടെ തന്നെ അഭിനയിക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഭാഗ്യമാണ്. അപ്പം ബാലേട്ടനിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ചു. പക്ഷെ അത്ര ഓർമ്മയില്ല, അങ്ങനെ ചെറിയ കുട്ടികളല്ലേ.
അതെ, ചെറുപ്പത്തിലായിരുന്നല്ലോ. അതെ.
പക്ഷെ കബനിയിൽ ചെയ്തപ്പോൾ ശരിക്കും ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായിട്ടാണ് അതിൽ, ഞാനും അനിയത്തിയും.
ആ ആ
അപ്പോൾ ഞങ്ങൾ റിയൽ ലൈഫിലും ഞങ്ങൾ ഭയങ്കര സിസ്റ്റേഴ്സിനെക്കാളും ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സാണ് ഫ്രണ്ട്സാണ്. അതെ.
അപ്പം ഓൺ സ്ക്രീൻ ആ ഒരു കെമിസ്ട്രി ഉണ്ടായിരുന്നു. അപ്പോൾ അഭിനയിക്കും,
ഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയാലും അനിയത്തിയായിട്ട് ഇതൊക്കെ ഡിസ്കസ് ചെയ്യും, അതായത് ഷൂട്ടിന്റെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ.
ആ വിശേഷങ്ങളൊക്കെ നമ്മളിങ്ങനെ ലൊക്കേഷനിലെ കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ
ബാലേട്ടൻ സിനിമയിലെ അങ്ങനത്തെ എന്തെങ്കിലും പ്രത്യേകിച്ച് ലാലേട്ടന്റെ കൂടെയുള്ള ഏതെങ്കിലും കാര്യങ്ങളോ ഷൂട്ടിംഗ് സമയത്തിൽ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
ലാലേട്ടൻ്റെ അടുത്തൊക്കെ സംസാരിച്ചതും അതൊക്കെ ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചാൽ ഓർമ്മയുണ്ട്, പക്ഷേ വിശ്വസിക്കാൻ പറ്റാത്തൊരു ഓർമ്മ.
കൃത്യമായിട്ടുള്ള ആ അതെ.
അതായത് ലാലേട്ടനൊക്കെ നമ്മൾ കണ്ടു എന്നുള്ള, ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ചു എന്ന് വിശ്വസിക്കാൻ പറ്റാത്തൊരു ഓർമ്മകൾ മാത്രമേ ഉള്ളൂ.
ആ ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, അതായത് അനിയത്തിക്ക് വരുന്ന കുറേ റോൾസ് ആണ് ചേച്ചിയെ തേടി എത്തിയതെന്ന്. അതെന്താ അതിന്റെ പിന്നിലെ കഥ?
അങ്ങനെയല്ല, ഫസ്റ്റ് മൂവി ശിവായിരുന്നു.
ആ
അത് ശരിക്കും അനിയത്തിക്ക് വന്ന മൂവിയായിരുന്നു. അപ്പോൾ അവൾ ഭയങ്കര കുഞ്ഞായിരുന്നു, ലൈക്ക് 3 years എന്തോ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പം അതിന് ലൊക്കേഷനിൽ പോയപ്പം അച്ഛാന്ന് വിളിക്കുന്ന സീനായിരുന്നു ഫസ്റ്റത്തെ.
ആ
അപ്പം അത് അവള് ഇതെൻ്റെ അച്ഛനല്ല എന്ന് പറഞ്ഞിട്ട് അവൾ കരയാൻ തുടങ്ങി.
ആ അതെ.
കുഞ്ഞല്ലേ, അവൾക്ക് അറിയില്ലല്ലോ. അപ്പം അങ്ങനെ ഓക്കെ, അപ്പം അവർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ ഞാനവിടെ ഉണ്ടായിരുന്നു. അപ്പം എന്നെ അങ്ങനെ എനിക്ക് കിട്ടിയ ചാൻസ് അങ്ങനെ.
ഓക്കെ.
പിന്നെ അതിനുശേഷം കബനിയിൽ ആക്ച്വലി അവൾ ചെയ്ത പത്മിനി എന്ന് പറഞ്ഞ ചെയ്ത റോള് അവളെ വിളിച്ചു.
അതിനുശേഷവും അതുപോലെ ഇൻസിഡന്റ് ഉണ്ടായിട്ടോ? ആ ഉം.
അപ്പം അച്ഛൻ്റെ അടുത്ത് പിക്സ് അയച്ചു കൊടുക്കാൻ പറഞ്ഞപ്പം ഞങ്ങൾ ഒരുമിച്ചുള്ള പിക്സൊക്കെ അച്ഛൻ, നമ്മളങ്ങനെ ഫോട്ടോഷൂട്ട്സ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അയച്ചു കൊടുത്തു.
അപ്പം വീട്ടിൽ ഫോൺ ക്യാമറയിലെടുത്ത പിക്ചേഴ്സ് ഇങ്ങനെ അയച്ചു കൊടുത്തു. അപ്പം ഞങ്ങൾ ഒരുമിച്ചുള്ള പിക്ചേഴ്സ് ഉണ്ടായിരുന്നു.
ആ
അപ്പം അങ്ങനെ ഒരുമിച്ച് കണ്ടപ്പം കബനി ടൈറ്റിൽ റോളിന് ആളായിട്ടില്ലായിരുന്നു.
ആ കാസ്റ്റ് ചെയ്തു.
അങ്ങനെ എന്നെ കാസ്റ്റ് ചെയ്തു.
അതിനുശേഷമാണ് സാന്ത്വനത്തിലേക്ക് വരുന്നത്.
കബനിക്ക് ശേഷമാണ് Swanthanam.
ഉം. എനിക്ക് തോന്നുന്നു ഇപ്പം ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ അല്ലെങ്കിൽ എല്ലാ സോഷ്യൽ മീഡിയയിലും നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള പേജസ് ഒക്കെ ഉണ്ടല്ലേ? അതൊക്കെ കാണുമ്പോൾ എന്താ തോന്നാറ്? സന്തോഷമായിരിക്കും.
പിന്നെ ഒരുപാട് സന്തോഷം. ആദ്യം തുടക്കത്തിലൊക്കെ ഫാൻ പേജസ് കണ്ടപ്പം നമ്മൾ ഓരോ പേജസ് എടുത്ത് നോക്കും, ഭയങ്കര എഡിറ്റ്സ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാകും. പക്ഷെ ഇപ്പം അങ്ങനെ എടുത്ത് നോക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് പേജസ് ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ എനിക്ക് കഴിയുന്നിടത്തോളം ഞാൻ പേജസ് ഒക്കെ ഫോളോ ചെയ്യും, എഡിറ്റ്സ് കാണും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും ഒക്കെ ചെയ്യാറുണ്ട്. അവർ ലൈക്ക് ഫാൻസ് എന്ന് ഞാൻ പറയുന്നില്ല, ഓക്കെ, എൻ്റെ ഫാമിലി പോലെയാണ് ശരിക്കും.
ഫ്രണ്ട്സ് ആണ്, അതെ.
കാരണം അവർക്ക് പേഴ്സണൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും എല്ലാം ഉണ്ട്, എന്നിട്ട് പോലും അവരുടെ ടൈമൊക്കെ മാറ്റി വെച്ച് നമുക്ക് വേണ്ടി എഡിറ്റ്സ് ഒക്കെ ചെയ്യാതെ അവരുടെ ആ ഒരു സ്നേഹം കൊണ്ട്.
അതെ, സമയമൊക്കെ മാറ്റി വെച്ചു. ആ.
അപ്പം നമ്മളത് കാണാതെ പോകാൻ പാടില്ലല്ലോ.